സ്ക്രീന് നടക്കിരിക്കാവുള്ളൂ മാത്രം. എനിക്ക് ഇങ്ങോട്ട് കയറി ഇരുന്ന് ഇച്ചിരി കാണാം.
ആരും ഇല്ലല്ലോ. ഏട്ടനാണോ കയറിയേക്കുന്നേ?
ആരെ കമന്റ് ചെയ്യണമെന്ന് പറയണം.
ഉം.
അതിനകത്തൊക്കെ ആൾ കയറുന്നുണ്ടെങ്കിൽ അത് ആരെ വ- വന്നിരുന്ന് കമന്റ് ചെയ്യാൻ പറയണം. ഉള്ളിൽ കുത്തിക്കൊണ്ടിരിക്കും.
മൊബൈൽ കുത്തുമല്ല, ഞാൻ പാട്ടെടുക്കുമല്ലോ.
നീ അത് ആറ് പേരായി.
ഹലോ, പുതിയതായിട്ട് വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. ഹായ് ഫ്രണ്ട്സ്, ഹലോ. നമുക്കൊരു പാട്ടായാലോ? ഏത് പാട്ടാണ് പാടണ്ടേ? നിങ്ങളൊക്കെ കമന്റ് ചെയ്യ് ഏത് പാട്ട് പാടണമെന്ന്. വലിയ ഗായികയൊന്നും അല്ല, ജസ്റ്റ് ഒരു live കയറിയപ്പോ ജസ്റ്റ് സമയം പോകാൻ വേണ്ടി ഒരു പാട്ട്, പഴയ പാട്ട്. ഉം. ഓക്കെ, ഒരു ഹിന്ദി പാട്ട് പാടിയാലോ? हम तेरे बिन अब रह नहीं सकते, तेरे बिना क्या वजूद मेरा, तुझसे जुदा अगर हो जाएंगे तो खुद से ही हो जाएंगे जुदा, क्योंकि तुम ही हो, अब तुम ही हो जिंदगी, अब तुम ही हो, चैन भी मेरा दर्द भी मेरी आशिकी अब तुम ही हो।
തും ഹി ഹോ തും ഹി ഹോ മർസ് ഭീ तेरे भी चैन भी मेरा दर्द भी तेरी आशिकी अब तुम ही हो. ഓക്കേ, വേറൊരു പാട്ട്.
പാട്ട് പിന്നെ പാടി ആരും വരുന്ന നോക്ക്. എന്നിട്ട് പാട്ടിന് വെറുതെ പാടിയിട്ടുള്ള കാര്യം.
രണ്ടുപേരല്ലേ ഉള്ളു ആകെ വ്യൂവേഴ്സ്.
ഞാൻ എന്ത് ചെയ്തു?
ആ, പിന്നെന്തോ
അത് നോക്കുക വെറും.
അതിനകത്തൊന്നും കാണിക്കുന്നില്ല ഏട്ടാ എനിക്ക്. മേളിലുള്ളതല്ലേ, ഒന്നും കാണിക്കുന്നില്ല.
ഉം, ഇവിടെ ഇങ്ങനെ.
ഹലോ, ഹായ്. കമന്റ് ചെയ്യണേ, പുതിയതായിട്ട് വരുന്ന ഫ്രണ്ട്സ് ഒക്കെ കമന്റ് ചെയ്യണേ. ആ, എല്ലാരും പോയി. നീയേ வாழ்க்கை என்பே ഇനി കാലം വാഴും, നീയേ വേണമെன்பേ ഉയിരേ എൻ ഉലകമേ. നീയേ வாழ்க்கை என்பே ഇനി കാലം വാഴും, നീയേ ഉയിരേ എൻ ഉലകമേ. Hello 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 hello, എല്ലാരും വരൂ, ലൈവിലേക്ക് വരൂ.
രണ്ടു പേരുണ്ടല്ലോ, രണ്ടു പേരിൽ ഒരാൾ ആരാ? ഹായ് പറഞ്ഞേ, ഹായ് പറയ്. ഹായ് പറഞ്ഞാലേ പറ്റൂ. പുതിയ ആൾക്കാരൊക്കെ കമന്റ് ചെയ്യേ. വിളയോസെ കഥ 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 കവിതകൾ കൊള്ളുന്നു. പൂന്തോട്ടം കൊട്ടട്ടം ഇറങ്ങാം മുമ്പേ കാണും തേരും. വിളയോസെ കഥ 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 കവിതകൾ. ഏട്ടനാണ് ലൈക്ക് ചെയ്തേ?
ഉം.
ഏ? അജിത ഹരേ ജയ മാധവ വിഷ്ണു അജമുഖ ദേവ നാദ വിജയ സാരഥേ സാധു അജമുഖ ദേവ നാഥ വിജയ സാരഥേ സാധു. പൊന്നിൽ കുളിച്ചൊരു ചന്ദ്രികാവസന്തം ഗന്ധർവഗായകന്റെ മന്ത്രവീണ പോലെ നിന്നെ കുറിച്ചു ഞാൻ പാടുമേ. ലിറിക്സ് അറിയില്ല കേട്ടോ. ഇപ്പൊ കമന്റ് ചെയ്യാമെങ്കിൽ സോങ് പാടിത്തരാം. പാട്ടൊന്നും പഠിച്ചിട്ടില്ല, എങ്കിലും കുറച്ചൊക്കെ പാടും. പക്ഷെ കുറെ നാളായിട്ട് ഇപ്പൊ പാടാത്തോണ്ടേ സൗണ്ട് അത്രയും അങ്ങോട്ട് സൗണ്ട് അടച്ചു പോയി. എന്തിനു വേറൊരു സൂര്യോദയം, നീ പൊന്നുഷ സന്ധ്യയല്ലേ. എന്തിനു വേറൊരു മധുവസന്തം, ഇന്നു നീ എന്നരികിലില്ലേ. മലർവനിയിൽ വെറുതെ എന്തിനു വേറൊരു മധുവസന്തം. മലർകളെ മലർകളെ ഇത് എന്നെ കനവാ, മയിൽകളെ മയിൽകളെ ഇത് എന്നെ നിனைവാ ഉരുകിയതേ. ഹലോ, പുതിയ ഒരാൾ വന്നിട്ടുണ്ട്. കമന്റ് ചെയ്യണേ, കമന്റ് ചെയ്യണേ, കമന്റ് ചെയ്യണേ. ഏതെങ്കിലും പാട്ട്. ഹലോ, ഹായ് ഗൈസ്, പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പം വീഡിയോ കാണുന്നവര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കുറച്ച് പഴയ ഒരു സോങ് പാടാം. ഓക്കെ.
നമ്മുടെ സൈഡിൽ വരുന്നുണ്ടോ എന്ന് വായിക്കുന്നുണ്ടല്ലോ.
ഇല്ല, ഒന്നും വരുന്നില്ലല്ലോ. ഹായ്, ഏട്ടനല്ലേ ചേച്ചി? ഹലോ. ഇപ്പൊ പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന ആൾക്കാർ കമന്റ് ചെയ്യണം കേട്ടോ. ഇപ്പൊ പഴയ ഒരു പാട്ട് പാടാം, ഒരു തമിഴ് സോങ് പാടാം. നീതാനേ നീതാനേ എൻ നെഞ്ചേ തട്ടും സത്തം അഴകായുടൈത്തേ നീ അർത്ഥം. நீதானே நீதானே என் நெஞ்சை தட்டும் சத்தம் அழகாய் உடைத்தே நீ அர்த்தம். என் மாலை வானம் மொத்தம் இரு பூசிக்கொள்ளும் சத்தம் இதில் நீயும் நானும் முத்தம் இது கவிதையோ. കുറെ കുറെ ഓൾഡ് സോങ് പാടാം, പഴയ പാട്ട്. അഞ്ഞന കണ്ണെഴുതി ആലിലത്താലി ചാർത്തി അറപ്പുരാവാതിലിൽ ഞാൻ കാത്തിരുന്നു. രണ്ടു വരി വീതേ അറിയത്തുള്ളൂ. ഞാൻ കുറെ നേരമായിട്ട് ഇതിനകത്ത് തന്നെ സെർച്ച് ചെയ്യാം, പക്ഷെ സോങ് ഒന്നും വരുന്നില്ല. നല്ലൊരു സോങ് വന്നാൽ അത് ഫുള്ളായിട്ട് ഞാൻ പാടുന്നതായിരിക്കും. അത് കുറെ നാളായിട്ട് പാടാത്തതുകൊണ്ടൊന്നും വരുന്നില്ല, അതാണ് സത്യം. നല്ല ഒരു സോങ് അതാ പറഞ്ഞ, നിങ്ങൾ ആരെങ്കിലും ഒന്ന് കമന്റ് ഇട്ടാ എനിക്ക് പാടാമായിരുന്നു. ഈ K L pre editor, please comment which song you like. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് പറയാമോ? ഓക്കെ. കേട്ടില്ല ഞാൻ തൂവ ചിന്ത
നോക്കി അങ്ങോട്ട്.
ഇവൾ എനിക്കെന്റെ പ്രിയങ്കരി. ഹലോ, പുതിയൊരാൾ ജോയിൻ ആയിട്ടുണ്ട്. അപ്പൊ ജോയിൻ ആവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. ഏതെങ്കിലും സോങ് നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് എനിക്കറിയാവുന്ന പോലെ ഞാൻ പാടിത്തരാം. വലിയ സിംഗറൊന്നും അല്ലെങ്കിലും. അതുപോലെ നമ്മുടെ ചാനൽ എല്ലാവരും വീഡിയോസ് ഒക്കെ കാണണം കേട്ടോ. നല്ല വീഡിയോസ് ഒന്നും അല്ലെങ്കിലും ജസ്റ്റ് സപ്പോർട്ട് ചെയ്യണേ.
ഓക്കെ. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിന്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ഞാനെൻ മിഴിനാളമണയാതിരിച്ചും നീറും നെഞ്ചകം അതിനായി പുകച്ചും ഞാനെൻ മിഴിനാളം അണയാതിരിച്ചും നീറും നെഞ്ചകം അതിനായി പുകച്ചും.
ആ കമന്റ് പോണം.
ബാക്കി അറിയില്ല. വേറെ പാട്ട്, വേറൊരു സോങ് കൂടി പാടി ഞാൻ എന്റെ ലൈവ് ഇവിടെ അവസാനിപ്പിക്കാൻ പോകും. ആ. താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, നിന്റെ കാൽനടയിൽ പൂക്കും പുണ്യമല്ലോ നീ. ഉം, ഓ, ലാ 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 ലാ. ഉം. ആരും ഒരു കമന്റ് പോലും ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. അറ്റ്ലീസ്റ്റ് ഹലോ, ഹായ്, എന്തെങ്കിലും. No, nothing. Okay, next ഒരു ലൈവായിട്ട് കാണാം. Tata, bye, see you. Tata. പോകുന്നു.